പിന്നെ ഈ ന്യൂ ഏജ് ബിസിനസ്സായ OLA ഇലക്ട്രിക്കിൻ്റെ ഈ പറയുന്ന പോലെ ഇന്നലെ എനിക്കൊന്നു സർക്യൂട്ടായിരുന്നു തോന്നുന്നു അല്ലേ, ഏതാണ്ട് 76 രൂപ 77 രൂപയ്ക്കും കണ്ടാണ് IPO വന്നത്.
അതെ, അപ്പർ സർക്യൂട്ടായിരുന്നു.
ഇപ്പോഴും അത് ഇന്നലെ ഞാൻ നോക്കുമ്പോൾ 55 രൂപയുള്ളൂ. ഏതാണ്ട് 26% IPO പ്രൈസിൽ നിന്ന് ഡൗൺ ആയിരുന്നു, 26-27% ഡൗൺ ആയിരുന്നു. കാര്യം എന്ന് വെച്ചാൽ ഇന്നലെ അത് കയറാൻ കഴിച്ചാൽ അവർ ഇപ്പോൾ ഇലക്ട്രിക് വെഹിക്കിളിൽ നിന്നൊക്കെ ഏതാണ്ട് ഒന്ന് ഫോക്കസ് ഒന്ന് മാറ്റിയിട്ട് പുതിയൊരു ബിസിനസ്സിലേക്ക് കയറുകയാണ്. അതായത് അവരുടെ ഭാവിഷ് അഗർവാൾ, അവരുടെ Bhavish Agarwal chairman and managing ഡയറക്ടറല്ലോ, അദ്ദേഹം പറയുന്നത് വെച്ചാൽ ഇന്ത്യക്ക് ശരിക്കും പറഞ്ഞാൽ ഡെഫിസിറ്റ് എനർജി ഷോർട്ടേജ് ഒന്നല്ല, ഇന്ത്യയുടെ പ്രോബ്ലം എനർജി ഷോർട്ടേജ് ഒന്നല്ല, ഇന്ത്യയുടെ പ്രോബ്ലം എനർജി സ്റ്റോറേജ് ആണ്.
Bhavish Aggarwal.
ആവശ്യത്തിന് എനർജി സ്റ്റോറേജ് ഇല്ല എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ അതുകൊണ്ടൊരു പുതിയൊരു വെർട്ടിക്കലിലേക്ക് അവർ കടന്നിരിക്കുന്നു, അതായത് battery storage solution.
Okay.
Battery storage solution എന്ന് BESS. ഇതിനെക്കുറിച്ചൊക്കെ മൾട്ടി ബാഗേഴ്സ് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ട്വിറ്ററിലും ഫേസ്ബുക്കും ഒക്കെ BESSനെ കുറിച്ച് കേട്ടോ. BESS അതായത് ബാറ്ററി സ്റ്റോറേജ് ഇൻഡസ്ട്രിയിൽ ആരൊക്കെ ബെനിഫിറ്റ് ചെയ്യും, മൾട്ടി ബാഗർ എന്നൊക്കെ പറഞ്ഞ് കുറേ വീഡിയോ ഒക്കെ ഇൻഫ്ലുവൻസേഴ്സ് ഒക്കെ ചെയ്ത് ഓരോ സ്പെക്കുലേഷനും പ്രോഫിറ്റ് ഇല്ലാത്ത കമ്പനിയൊക്കെ അടിച്ച് പൊക്കുന്നുണ്ടെന്നുള്ളതാണ്. ഇപ്പോൾ ഓലയും കൂടെ ഇതിനകത്ത് ഇറങ്ങിയിരിക്കണു എന്നുള്ളതാണ് OLA ശക്തി അല്ലേ. ഇത് residential setup മുതൽ ഗ്രിഡ് സ്കെയിൽ ഡിപ്ലോയ്മെൻറ്റ് വരെ യൂസ് ചെയ്യാം എന്നുള്ള രീതിയിലാണ് പറയുന്നത്.
Ola Shakti
അതുമാത്രമല്ല, this is built on same 4680 Bharat cell technology. ഇവരുടെ OLA ഗിഗാ ഫാക്ടറിയിൽ തന്നെയാണ് അത് ചെയ്തേക്കുന്നത് എന്നുള്ളതാണ്.
1 lakh crore battery storage market എന്നാണുള്ള ഒരു OLA ശക്തി വരുന്നത്.
അതിനിപ്പോൾ ഭയങ്കര ഒരു ഓപ്പർച്യൂണിറ്റി ആയിട്ട് പറയുന്നുണ്ട്. അത് മാത്രമല്ല, ഇന്ത്യയിൽ ഒരു സെക്ഷൻ ഓഫ് ആൾക്കാർ ഈ പറഞ്ഞില്ലേ നമ്മൾ BESS, അതായത് ബാറ്ററി സ്റ്റോറേജ് എന്ന് പറയുന്ന ഇൻഡസ്ട്രി ഭയങ്കരമായിട്ട് പൊങ്ങി വരും, അത് ഈ പറയുന്ന പോലെ വലിയ റെവല്യൂഷൻ ആയിരിക്കും, ഒരുപാട് മൾട്ടി ബാഗർ ക്രിയേറ്റ് ചെയ്യും എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് അതിനകത്ത് മെൻഷൻ ചെയ്യുന്ന ഒരു കമ്പനിക്കും പ്രോഫിറ്റ് ഇല്ല എന്നുള്ളതാണ് അതിനകത്ത് രസകരമായിട്ടുള്ള കാര്യം.